48-ാമത് വളയം പറക്കോട് ഇടയിലെ മുറിയുടെ തൂക്കക്കാരൻ സുരേഷ് വേങ്ങവിള ചമയമുറിയിൽ എത്തിച്ചേർന്നു.
ഏഴംകുളം ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കെട്ടുകാഴ്ചയും നേർച്ചതൂക്കവും ദേവീ ഭക്തർക്ക് സായുജ്യമേകി. 10 കരകളിലെയും കെട്ടുകാഴ്ചകൾ കാഴ്ചക്കണ്ടത്തിൽ അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് അണിനിരന്നപ്പോൾ ആർപ്പുവിളികളോടെ കര പറഞ്ഞ് ക്ഷേത്രത്തിലെത്തി നാളികേരമുടച്ച് കരക്കാർ കെട്ടുരുപ്പടികളുടെ അടുത്തെത്തി ദേവിയെ വരവേറ്റു. ജീവതയിൽ ഏഴംകുളത്തമ്മ എഴുന്നള്ളി അനുഗ്രഹം ചൊരിഞ്ഞപ്പോൾ ദേവീസ്തുതികൾ വാനോളം ഉയർന്നു. വലിയ കുതിരകളും അംബരചുംബികളായ ഇരട്ടക്കാളകളുമാണ് ആയിരങ്ങൾക്ക് ആനന്ദ കാഴ്ചയേകിയത്. ഏഴംകുളം ദേവീക്ഷേത്രത്തിലെ വഴിപാട് തൂക്കം ആചാര അനുഷ്ഠാനങ്ങളോടെ വെള്ളിയാഴ്ച ആരംഭിച്ചു. ഗരുഡൻ തൂക്കവും ആലുവിളക്ക് എഴുന്നള്ളത്തും കഴിഞ്ഞതോടെയാണ് ചരിത്രപ്രസിദ്ധമായ തൂക്കം തുടങ്ങിയത്. കന്നിത്തൂക്കക്കാർ മകരഭരണി നാളിലും മറ്റുള്ളവർ തിരുവോണനാളിലും തുടങ്ങിയ വ്രതാനുഷ്ഠാനത്തോടെയാണ് തൂക്കവില്ലിലേറുന്നത്. രാവിലെ 6-ന് ഊരാൺമ തൂക്കത്തോടെയാണ് തൂക്കവഴിപാടിന് തുടക്കമായത്. തുടർന്ന് ഏഴംകുളം തെക്ക്, ഏഴംകുളം വടക്ക്, അറുകാലിക്കൽ കിഴക്ക്, അറുകാലിക്കൽ പടിഞ്ഞാറ്, നെടുമൺ, പറക്കോട് തെക്ക്, പറക്കോട് വടക്ക്, പറക്കോട് ഇടയിൽ, മങ്ങാട്, ചെറുകുന്നത്ത് എന്നീ കരമുറ പ്രകാരമുള്ള തൂക്കം നടക്കുന്നു. തൂക്കാശാന്മാരായ പുത്തൻവിളയിൽ ശിവൻപിള്ള, കാഞ്ഞിരയ്ക്കൽ ശിവൻപിള്ള എന്നിവരുടെ വായ്ത്താരയ്ക്കും പയറ്റുമേളങ്ങൾക്കും അനുസൃതമായി തൂക്കക്കാർ ഇടം കൈയിൽ വില്ലും വലം കൈയിൽ വാളമ്പുമേന്തി അന്തരീക്ഷത്തിൽ ചുറ്റി നൃത്തം ചവിട്ടുന്നു. തൂക്കവില്ല് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി ദേവിയുടെ തിരുമുൻപിൽ എത്തുന്നതോടെ വഴിപാട് പൂർത്തിയാകും. ഒരു തവണ 3 പേരാണ് തൂക്കവില്ലിലേറുന്നത്. ആൺകുട്ടികളെയുമെടുത്തുള്ള തൂക്കവുമുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള 10 കരകളിൽ താമസിക്കുന്നവരാണ് തൂക്കവില്ലിലേറുന്നത്. ഇക്കുറി 625 വഴിപാട് തൂക്കമാണ് ഉള്ളത്. കുട്ടികളെയെടുത്തുള്ള തൂക്കം 123 എണ്ണമുണ്ട്. തൂക്കവഴിപാട് ഞായറാഴ്ച പുലർച്ചെ വരെ നീളും. News desk, Adoor news.